സ്വാഗതം. നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള മഷിനോട്ടവും ഞാൻ പഠിപ്പിക്കുന്ന ടാരോ നോട്ടവും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? ഇവ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഈ ഒരു സംശയമാണ് ഇന്ന് എന്നെ ഒരു മഷിനോട്ടം ക്ലാസ്സിലെത്തിച്ചത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ് മഷിനോട്ടം, എന്താണ് ടാരോ വായന, ഇവ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അതിൻ്റെ ഒരു കൺക്ലൂഷനും. അപ്പോൾ അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആദ്യമായിട്ടാണ് എന്നെ കാണുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. എൻ്റെ പേര് പ്രദീപ് ഹരിഹരൻ. ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. Now I am a tarot abundance coach. താങ്കൾക്ക് എപ്പോഴെങ്കിലും ടാരോ പഠിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ സൗജന്യ വെബിനാറിൽ പങ്കെടുത്ത് താങ്കൾക്ക് ടാരോ പഠിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ thank you for watching. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മഷിനോട്ടം എന്ന സംഭവത്തിലേക്ക് കടക്കാം. മഷിനോട്ടം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു കാലത്ത് നല്ല രീതിയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ് മഷിനോട്ടം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതൊരു കേരള ട്രഡീഷണൽ റൂട്ടിലാണ് കിടക്കുന്നത്. നമ്മൾ വെറ്റിലയിൽ നിങ്ങൾക്കറിയാലോ, അതിലൊരു കറുത്ത ചായം പുരട്ടി ആ ചായത്തിലൂടെ നോക്കുന്ന ഒരു സംവിധാനമാണ് മഷിനോട്ടം. നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മളധികം കാണാറില്ല, ഇത് പഠിപ്പിക്കുന്നവർ വളരെ കുറവാണ്. യാദൃശികമായിട്ട് പാലക്കാട് ദേവിമാതാ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ അനിൽകുമാർ എന്ന് പറയുന്ന ഒരു ഗുരുവുണ്ട്. അദ്ദേഹമാണ് എനിക്കിന്ന് പറഞ്ഞു തന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷെ അദ്ദേഹം വളരെ എന്താ പറയുക, അതിപ്പോൾ വേണ്ട, നമുക്ക് സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും മഷി നോക്കണമെന്നുണ്ടെങ്കിലോ താല്പര്യമുണ്ടെങ്കിലോ ദേവിമാതാ ട്രസ്റ്റ് പാലക്കാട് എന്ന് ഗൂഗിൾ ചെയ്താൽ മതി, നിങ്ങൾക്കത് കിട്ടും. ഞാൻ നമ്പറൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. അദ്ദേഹത്തിൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. സെർച്ച് ചെയ്ത് കിട്ടാവുന്ന വ്യക്തിയാണ്. അദ്ദേഹം 20 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മഷിനോട്ടത്തിലേക്ക് വരാം. എന്താണ് ഇതിൻ്റെ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വിക്കിപീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ആകെ ഒരു 3-4 വരി മാത്രമേ കാണാനുള്ളൂ. അതായത് മഷി ഒരു വെറ്റിലയിൽ പുരട്ടുന്നു, അതിനുശേഷം ഭൂതം ഭാവിയെല്ലാം പറയാമെന്ന് പറയുന്നു, തട്ടിപ്പാണെന്ന് പറയുന്നു എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ആളുകൾ നഷ്ടപ്പെട്ട വസ്തുക്കൾ കണ്ടുപിടിക്കാൻ, ശത്രുദോഷം എന്ന് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ പോയി കൺസൾട്ട് ചെയ്തിരുന്നത് മഷിനോട്ടമായിരുന്നു. ഇത് നിങ്ങൾക്കറിയാലോ, തികച്ചും എന്താ പറയുക, ഒരു വെറ്റിലയിൽ നമ്മൾ ഒരു മഷി തേച്ചിട്ട് അതിലെ പാറ്റേൺ കണ്ടെത്തുന്നതാണ് Intuition ഉപയോഗിച്ചുകൊണ്ട്. എങ്ങനെയാണിത് ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഒരു എന്താ പറയുക, തിയറി വളരെ കുറവാണ് ഇതിന്, ഇത് പ്രാക്ടീസാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Intuition, മൂന്നാം കണ്ണ് എന്ന് പറയും, അത് കാണുന്നത് മഷിനോട്ടത്തിൽ ഹനുമാൻ്റെ അമ്മയായിട്ടുള്ള അഞ്ജനാദേവിനെയാണ്. അതായത് അഞ്ജനാദേവിനെ വർഷിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Intuition തുറക്കുമെന്നും ആ Intuition ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ചില പാറ്റേൺസ് കണ്ടെത്താൻ പറ്റും എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് എൻ്റെ ഫിലോസഫി. വളരെ സിമ്പിളാണ്. ഇപ്പോൾ നമ്മൾ കാർ ഡ്രൈവിംഗ് എങ്ങനെയാണ് പഠിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിയറി വളരെ കുറവാണ്, പ്രാക്ടിക്കലാണ് കൂടുതൽ. നമ്മളോട് വളരെ സിമ്പിളായിട്ട് പറയുന്നു, സ്റ്റിയറിംഗ് പിടിച്ചാൽ ഇടത്തോട്ട് തിരിച്ചാൽ കാർ ഇടത്തോട്ട് തിരിയും, വലത്തോട്ട് തിരിച്ചാൽ വലത്തോട്ട് തിരിയും. ഇടത് ഭാഗത്തൊരു ക്ലച്ച് ഉണ്ട്, അതിൽ ചവിട്ടിയിട്ട് ഫസ്റ്റ് ഗിയർ ഇടുക, പതുക്കെ ക്ലച്ച് എടുത്തുകൊണ്ട് ആക്സിലേറ്റർ കൊടുക്കുക എന്നേ പറയുള്ളൂ.
നിങ്ങൾ ചെയ്ത് നോക്കിയാൽ കാറിൽ ചാട്ടം ചാടി നിൽക്കും. കുറേ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തിട്ടാണ് കിട്ടുന്നത്. അതേപോലെ തന്നെയാണിതും. അപ്പോൾ മഷിനോട്ടം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതിൽ മന്ത്രമുണ്ട്. അതിന് ഒരു മഷി വേണം. ആ മഷി എന്ന് പറയുന്നത് ഗുരുവാണ് നമുക്ക് തരുന്നത്. അഞ്ജനാദേവിനെയാണ് പ്രധാനമായിട്ട് വർഷിപ്പ് ചെയ്യുന്നത്. നമ്മൾ ആ മന്ത്രോച്ചാരണം നടത്തി ഈ തേർഡ് ഐ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും എന്നാണ് വിശ്വാസം. അപ്പോൾ അതാണ് മഷിനോട്ടം എന്ന് പറയുന്നത്. ടാരോയിൽ വന്നു കഴിഞ്ഞാൽ ടാരോയിൽ നോട്ടം തന്നെയാണ്. പക്ഷേ ടാരോ എന്ന് പറയുന്ന കുറേ സ്ട്രക്ചേർഡാണ്. ഫോർ എക്സാമ്പിൾ, നമുക്ക് 78 കാർഡുകളുണ്ട്. അത് മേജർ ആർക്കാന മൈനർ ആർക്കാനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യ ജീവിതമാണ് അതിൽ കാണുന്നത്, വരച്ചിട്ടിരിക്കുന്നത്. പാറ്റേൺസ് എന്താ പറയുക, നമുക്ക് ഒരു പുസ്തകവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി അത് റീഡ് ചെയ്യാൻ പറ്റും. പക്ഷേ മഷിനോട്ടത്തിലേക്ക് വരുമ്പോൾ പ്രാക്ടീസാണ് വരുന്നത്, Intuition ആണ്, ക്ലെയർ വോയൻസ് ആണത്. അത് എന്താ പറയുക, നമുക്കത് ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് ഉള്ളിൽ നിന്ന് ആ പാറ്റേൺ കിട്ടുന്നത്. അത് മാത്രമല്ല, ഇതിലൊരു രസകരമായിട്ടുള്ള സംഭവം ഉണ്ടായത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ വെച്ചിട്ട് എൻ്റെ വെബിനാറിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിനെ ഞാൻ കണ്ടുമുട്ടുകയുണ്ടായി. അപ്പോൾ ഇപ്പോഴല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അദ്ദേഹം. അപ്പോൾ ഞാൻ സാധാരണ എൻ്റെ വെബിനാറിൽ ഒന്നോ രണ്ടോ ഡെമോ റീഡിങ് ചെയ്യാറുണ്ട്. അത് എനിക്ക് മനസ്സിൽ തോന്നുന്ന ഒരാളെ പിക്ക് ചെയ്താണ് ചെയ്യുന്നത്. അന്ന് യാദൃശ്ചികമായിട്ട് ഈ വ്യക്തിനെയാണ് പിക്ക് ചെയ്തതെന്നാണ് ഈ വ്യക്തി പറയുന്നത്. എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഒരുപാട് വെബിനാറുകൾ നടത്തിയിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ ഈ വ്യക്തിനോട് പറഞ്ഞത്, സാറെന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ മഷിനോട്ടത്തിൽ ഇവിടെ കൺസൾട്ട് ചെയ്തപ്പോൾ സാറ് പറഞ്ഞതും ഇവർ പറഞ്ഞതും ഒരേ കാര്യമായിരുന്നു. അപ്പം എനിക്ക് അത് കൊള്ളാമല്ലോ. അതായത് എന്താ പറയുക, ഒരു നമ്മൾ തികച്ചും ഒരു വെസ്റ്റേൺ ട്രഡീഷനാണ് ഈ കാർഡുകൾ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ കിടക്കുന്നത് ഇന്ത്യൻ റൂട്ട്സ് ഉണ്ടെങ്കിലും വെസ്റ്റേൺ ആണ് റൈഡർ ആൻഡ് വൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ഫോക്ക് ടെയിൽ അല്ലെങ്കിൽ ഒരു സാമ്പ്രദായിക ഇതിൽ സമ്പ്രദായത്തിലും ഇതും തമ്മിൽ കമ്പയർ ചെയ്തപ്പോൾ ഏകദേശം തുല്യമായിട്ട് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ മഷിനോട്ടം എന്ന് പറയുന്നത് നല്ല രീതിക്കും മോശം രീതിക്കും ചെയ്യുന്നവരുണ്ട്. ഇദ്ദേഹം ആരോഗ്യപരം മെഡിക്കൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. അത് അദ്ദേഹം എന്നോട് എടുത്ത് പറഞ്ഞു. അതായത് ശത്രുദോഷം അങ്ങനത്തെ കാര്യങ്ങളല്ല, ഹെൽത്ത് ഇഷ്യൂസിൻ്റെ റീഡിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തന്നെ പല മൂർത്തികളെയും ആരാധിക്കുന്ന അദ്ദേഹം പറഞ്ഞു. ഫോർ എക്സാമ്പിൾ, ചിലവർ ഈ നിധി കണ്ടെത്തുക അല്ലെങ്കിൽ കളവ് പോയ സാധനങ്ങൾ മണ്ണിൻ്റെ അടിയിൽ ഉള്ള അത് കണ്ടെത്തുക എന്നൊക്കെ പറയുന്നതാണെങ്കിൽ അതിൽ അദ്ദേഹം പറഞ്ഞു അവർ വർഷിപ്പ് ചെയ്യുന്ന നാഗങ്ങളെ ആയിരിക്കും. കാരണം നാഗങ്ങളെ വർഷിപ്പ് ചെയ്താലാണ് ഭൂമിയുടെ അടിയിലുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നത് പറഞ്ഞു. അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എന്താ പറയുക, ഇതിന് പല രീതിയിൽ ഇതിൻ്റെ ഒരു വെർഷനുണ്ട്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ ആ മഷിനോട്ടത്തെക്കുറിച്ച് എൻ്റെ ഓർമ്മയിൽ നിങ്ങൾക്ക് പറയാനുള്ളത്. നമ്മളതിൻ്റെ എന്താ പറയുക, ഒരു തിയറട്ടിക്കൽ, അദ്ദേഹം ഒരു പുസ്തകം എഴുതുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആമസോണിൽ എഴുതി അടുത്ത് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ മഷിനോട്ടം അല്ലെങ്കിൽ നമ്മൾ tarot reading, ഇതിൻ്റെ എല്ലാം ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എനർജി ആദ്യം തന്നെ ബാലൻസ് ആവണം എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ തന്നെ ടാരോ പഠിപ്പിക്കുമ്പോൾ അതിൽ മെഡിറ്റേഷൻ്റെ ഒരു കോഴ്സ് ഉണ്ട്, അത് കമ്പൽസറി ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ Intuition ൻ്റെ ഒരു കോഴ്സ് ഉണ്ട്, അതായത് അവബോധം. അത് രണ്ടും ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ഇതെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷെ നമ്മളത് അടഞ്ഞു പോയിട്ടുണ്ടാവും. നിങ്ങൾക്കറിയാലോ, ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഏത് സാധനവും തുരുമ്പിക്കുന്ന മാതിരി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും അവബോധം എല്ലാ ജീവികൾക്കും ഉണ്ട്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ട് സംഭവമാണ്. അത് കണക്ഷൻ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ ടാരോ പഠിക്കുമ്പോഴും മെഡിറ്റേഷൻ മസ്റ്റാണ്, ഇതിനും മെഡിറ്റേഷൻ മസ്റ്റാണ്. അതിൽ ചാൻറ്റിങ് ഉണ്ട്. നമ്മളിതിൽ ചാൻറ്റിങ് ചെയ്യാറില്ല, പകരം നമ്മൾ എന്താ പറയുക, മെഡിറ്റേറ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് സിസ്റ്റവും നമ്മൾ പാരലായിട്ട് നോക്കുമ്പോൾ ഈ നമുക്ക് ഒരു മഷിനോട്ടത്തിന് വേണ്ടി നമുക്ക് ഇന്ന പാറ്റേൺസ് കാണും, ഇന്ന ബുക്ക് എന്ന് പറഞ്ഞൊരു പുസ്തകം നമുക്ക് എഴുതാൻ പറ്റില്ല. ജനറലായിട്ട് അതിൻ്റെ തിയറി അനുഭവങ്ങൾ എഴുതാം എന്നല്ലാതെ അതിനപ്പുറം പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ടാരോയിൽ അങ്ങനെയല്ല. ടാരോയിൽ നമുക്ക് സ്ട്രക്ചേർഡായിട്ട് കാർഡുകൾക്ക് പല അർത്ഥങ്ങളും കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ഇതാക്കാം. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് അങ്ങനെ അനുഭവം ഉണ്ടായി, അതിലെ മഷിനോട്ടം എന്താണെന്ന് മനസ്സിലായി. അതിൻ്റെ ഫൗണ്ടേഷൻ നമുക്കൊരു ദിവസം കൊണ്ടൊന്നും പഠിക്കാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാനവിടെ പോയി അദ്ദേഹത്തിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തു, അതിൽ കാര്യങ്ങൾ പറഞ്ഞു, മഷിയിൽ നോക്കി, അദ്ദേഹം പറഞ്ഞ ചില പാറ്റേൺസ് എനിക്ക് കാണാൻ പറ്റി. അദ്ദേഹം പറഞ്ഞല്ല, അദ്ദേഹം നോക്കാൻ പറഞ്ഞു, അത് കാണാൻ പറ്റി. അപ്പോൾ എനിക്ക് സന്തോഷമായി. അദ്ദേഹം എനിക്ക് അഞ്ജനം തന്നു. അഞ്ജനം എന്ന് പറയുന്നത് നമുക്ക് ഇത് ഇതാക്കാൻ എന്നോട് അദ്ദേഹം പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അത് കുറേ കൂടി റിലീജിയസ് ആയിട്ടുള്ള ആക്ടിവിറ്റിയാണ്. എപ്പോഴും മഷിനോട്ടം എന്ന് പറഞ്ഞാൽ റിലീജിയസ് ആക്ടിവിറ്റിയാണ്. കാര്യം എന്ന് വെച്ചാൽ അതിൽ നമുക്ക് പൂജ റൂം, അവിടെ കിണ്ടി വേണം, പിന്നെ നമ്മൾ ഒരു ദൈവത്തിനെ ഉപാസിക്കണം. അപ്പോൾ അത് കുറച്ചുകൂടി എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇതുണ്ട്. ടാരോയ്ക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. മാത്രമല്ല നമുക്കത് രാവിലെ തൊട്ട് ഉച്ച വരെയാണ് അവർ ചെയ്യുന്നത്. കാര്യം തോന്നിയ സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ടാരോയ്ക്ക് ആ പ്രശ്നമൊന്നുമില്ല. ടാരോ നോക്കി എപ്പോൾ വേണമെങ്കിൽ എടുത്ത് വായിക്കാം. സാധാരണ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പാർട്ടിയിലൊക്കെ ഒരു ടാരോ റീഡർ ഉണ്ടാവും. നമ്മുടെ നാട്ടിലിപ്പോൾ കല്യാണങ്ങൾക്ക് ചിലപ്പോൾ ഒരു മൈലാഞ്ചി ഇടാനായിട്ട് നമ്മൾ 3-4 പേരെ വിളിക്കാറുണ്ട്. അപ്പോൾ പോകുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് മൈലാഞ്ചി ഇടുന്ന പോലെ ഈ വെസ്റ്റേൺ ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ടാരോ വായിക്കാനായിട്ട് ഒരാളെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അയാൾക്ക് ലാസ്റ്റ് ഓണർ കാശ് കൊടുക്കും. അപ്പോൾ അതേപോലെ നമുക്ക് എല്ലാ സ്ഥലത്തും ചെയ്യാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാനത് കമ്പയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോയി ചില റിസർച്ചുകൾ നടത്തി ചില കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ അത് താങ്കളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ കണ്ട താങ്കൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. Thank you for watching. I will see you. Take care. This is your trainer Pradeep Hariharan. Bye.